Hi friends, Mathu Media പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് നേരെ പോകുന്നത് നല്ലൊരു വീഡിയോയിലേക്കാണ്. നമുക്ക് എല്ലാവർക്കും ഇപ്പം തണുപ്പ് കാലമാണ്. നിങ്ങളുടെ അവിടെ ഇങ്ങനെ മഴയുണ്ടോ? ഇവിടെ നല്ല മഴയാണ്. വെയിലെന്ന് പറഞ്ഞ സാധനമില്ല, ഫുള്ള് മഴ, കണ്ടിന്യൂസ് മഴ. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പാണ്. നമ്മുടെ കട്ടപ്പന ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാണ് നല്ല തണുപ്പാണ്. അപ്പം വൈകുന്നേരം ചായയുടെ കൂട്ടത്തിൽ എന്തെങ്കിലും ഒരു ചെറിയ സ്നാക്സ് വേണം എന്ന് ഞാനിങ്ങനെ ആലോചിച്ചു. അതുപോലെ തന്നെ പിള്ളേർ പോയിട്ട് വരുമ്പോഴത്തേനും അവർക്കും എന്തെങ്കിലും കൊടുക്കണ്ടേ? അതുകൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നിട്ട് അവർക്ക് വേണ്ടി നമുക്കൊരു ചെറിയ ഒരു പ്രിപ്പറേഷൻ ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പം നമുക്ക് ഇന്നുണ്ടാക്കാൻ പോകുന്ന സ്നാക്സ് ആണ്. അതിന് പേരൊന്നും ഞാൻ പറയണില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പേര് നിങ്ങൾ തന്നെ സജസ്റ്റ് ചെയ്യുക, എന്നിട്ട് അത് കമൻറ്റ് ബോക്സിൽ ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സ്നാക്സിന് നമ്മൾ മൂന്ന് കിഴങ്ങെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കിഴങ്ങിനെ തൊലിയെല്ലാം പൊളിച്ച് നല്ല കുട്ടപ്പനാക്കി എടുക്കാം. ഓക്കെ, ഇവിടെ കിഴങ്ങൂട്ടനെ അടിപൊളി സുന്ദരനാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ചിരണ്ടി നോക്കി കണ്ടോ, ചിരണ്ടി നോക്കിയിട്ട് അത്ര പെർഫെക്റ്റ് ആയിട്ട് വന്നില്ല, കൊള്ളത്തില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് ചെത്തി കളഞ്ഞിട്ടോ. അങ്ങനെ നമ്മുടെ കിഴങ്ങൂട്ടനെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഷ്ണങ്ങളാക്കിയിട്ട് കുക്കറിലിടാം. അങ്ങനെ നമ്മുടെ കിഴങ്ങൂട്ടനെ അടിപൊളിയായിട്ട് കണ്ടോ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നോക്കി കണ്ടോ, സുന്ദര കുട്ടപ്പനെ ഇട്ടിട്ടില്ലേ. ഇനി നമുക്ക് നേരെ എന്നായിരുന്നു കഴുകിയെടുത്ത് നമുക്ക് കുക്കറിലിട്ട് ഫിസിലടിപ്പിക്കാം. ഇതുണ്ടോ, നമ്മുടെ കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കറിൽ വെള്ളം എടുത്ത് നമുക്കിത് നേരെ ഇതിലേക്ക് കിഴങ്ങിടാം. ഓക്കെ, ഉണ്ടോ നമ്മുടെ കിഴങ്ങൂട്ടനെ ഇടുവാണ്. അല്ല, നമ്മളങ്ങനെ കുക്കറിൽ അതൊന്ന് കഴുകി വാരിയെടുത്തു. കഴുകി വാരിയെടുത്തിട്ട് അത് കുക്കറിലിട്ട് തന്നെ നമുക്കൊന്ന് ഫിസിലടിപ്പിക്കാം. എന്നിട്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ എടുക്കണം. അതുകൊണ്ട് നമുക്ക് കുക്കറിൽ തന്നെ വെച്ചൊന്ന് ഫിസിലടിപ്പിക്കും. ഇതിൻ്റെ കൂട്ടത്തിൽ വേറെ ഒന്നും ചേർക്കണ്ട. പിന്നെ നമുക്ക് ശകലം ഉപ്പ് ചേർക്കാം. നമ്മൾ നമ്മുടെ കിഴങ്ങ് കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ലേശം ഉപ്പിടാം കേട്ടോ. അപ്പം നമ്മൾ കഴുകിയെടുത്തു. കഴുകിയെടുത്തതിനകത്ത് നമുക്ക് ശകലം വെള്ളം ഒഴിച്ചിട്ട് അത് പുഴുങ്ങാൻ വെക്കാം. നമ്മൾ കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. കുക്കർ അടച്ചു. ഇത് നല്ല എന്നാ നല്ല അടിപൊളി കുക്കറാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഒറ്റ വിസിലിൽ ഇത് റെഡിയായി കിട്ടും. അപ്പം നമുക്ക് ഒരു വിസിലിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. നമുക്ക് പതുക്കെ ഈ ഫിസിൽ കണ്ടോ, എയർ ഫുള്ള് പോയിട്ടുണ്ട്. കണ്ടോ, എയർ ഫുള്ള് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാമേ. വാവ്, വെന്തെന്ന് തോന്നുന്നു. വെന്ത് കലകിപ്പോയി കാണുമോ? ഇല്ലല്ലേ, നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. ഉണ്ടോ? ഇല്ല ഇല്ല ഇല്ല, വെന്ത് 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 വെന്ത്. അപ്പം നമുക്ക് ഈ വെള്ളം ഒന്ന് കളഞ്ഞിട്ട് നമ്മുടെ ഈ പുള്ളിക്കാരനെ മാത്രം നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് എടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ കിഴങ്ങ് ഫുള്ള് ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് നല്ലപോലെ നമുക്കൊന്ന് ഉടച്ചെടുക്കാവേ. നമ്മൾ സ്പൂണും കൊണ്ട് തന്നെ ഉടച്ചെടുക്കുക. അതിന് ശേഷം നമ്മളിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന അജ്മിയുടെ പൊടിയാണ്. അപ്പം പുട്ടുപൊടിയാണ്. അപ്പോൾ ഒരു എന്താ പറയുന്ന ഒരു അതിൻ്റെ ഒരു തരിപ്പും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ സത്യം പറഞ്ഞാൽ ഇത് ഉണ്ടാക്കുന്നത്. അപ്പം ആ ഒരു ഒരു കടിക്കാൻ നമ്മളിത് കടിക്കുമ്പോഴേ ഒരു ക്രിസ്പി ആയിട്ട് ഇരിക്കണ്ടേ, അതുകൊണ്ടാണ് ഞാൻ അരിപ്പൊടിയുടെ അജ്മിയുടെ പുട്ടുപൊടിയുടെ ഇതെടുത്തിരിക്കുന്നത്. നമുക്ക് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നമ്മൾ ഒരര കപ്പോളം അജ്മിയുടെ പുട്ടുപൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് എന്താ ഞെരിടാം. ഇതിലേക്ക് നമുക്ക് ശകലം മുളക് പൊടി ഇട്ട് കൊടുക്കാവേ. ഇതിനൊരു കളർ കിട്ടാൻ വേണ്ടിയാണ്. ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി നമ്മൾ ഇട്ട് കൊടുത്തു. മുളക് പൊടി ഇട്ടതോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് ജീരകം, പെരുംജീരകം അതും കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു ടേസ്റ്റ്, ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി മാത്രമാണ്. ഓൾറെഡി നമ്മൾ കിഴങ്ങിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. എങ്കിലും ഒരു ശകലം ഉപ്പ് നമ്മുടെ ഈ പൊടിക്കും കൂടെ വേണ്ടി ശകലം ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല പോലെ നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. ഇത് കണ്ടോ, നല്ല പൊടി പോലെ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ആ കിഴങ്ങെല്ലാം നമ്മൾ ഉടയ്ക്കണം. ഉടച്ചിട്ട് അജ്മിയുടെ പുട്ടുപൊടി ആയതുകൊണ്ട് തന്നെ നല്ല പോലെ ഒരു ചെറിയ ചെറിയൊരു ഇതുണ്ടാവും. കാരണം നമ്മൾ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. എന്നെങ്കിൽ മാത്രമേ നമുക്ക് ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലൊരു പേസ്റ്റ് രൂപത്തിൽ എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതിനകത്ത് വേറെ ഒന്നും നമ്മൾ ഇടണ്ട. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. നല്ലതുപോലെ ഫൈനായിട്ട് കുഴച്ചെടുക്കാം. ഒരു ലേശം വെള്ളം കൂടി നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നല്ലപോലെ നമുക്കൊന്ന് മിക്സാക്കാം. കയ്യിൽ നല്ല പോലെ നമ്മൾ എണ്ണ എടുത്തിട്ട് നമ്മൾ നല്ല പോലെ എണ്ണ എടുത്ത് പുരട്ടിയിട്ട് ഇത് നമ്മൾ ഓരോ ചെറിയ ഉരുളകളാക്കി വെക്കുക. ചെറിയ ഉരുളകളാക്കി വെക്കണം കേട്ടോ. എന്നിട്ട് കണ്ടോ, ഈ വലുപ്പത്തിൽ ചെറിയ ഉരുളകളാക്കി വെക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ ചെറിയ ചെറിയ ഉരുളകളായിട്ട് അതെല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. കണ്ടോ, എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാക്കണം. അതിലേക്ക് ഇത് ഓരോന്നായിട്ട് പെറുക്കിയിടാം. നമ്മളതിനെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇൻഡാലിയത്തിൻ്റെ കേട്ടോ, അതാകുമ്പോഴത്തേനും പേടിക്കാനൊന്നുമില്ല. അപ്പോൾ ഇൻഡാലിയത്തിൻ്റെ ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് വെളി ഇത് നല്ല പോലെ ഒന്ന് ചൂടായി വരാനായിട്ട് കുറച്ച് സമയം എടുക്കും. അപ്പോൾ അത് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അത് ഓരോന്നായിട്ട് പെറുക്കിയിടാം. അപ്പോൾ ഇതൊന്ന് ചൂടായി വരട്ടെ, നല്ല പോലെ ചൂടാവണം കേട്ടോ. നമ്മുടെ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മുടെ ചട്ടി ഏകദേശം നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. അതുപോലെ തന്നെ എണ്ണയും ചൂടായിട്ടുണ്ട്. നമ്മൾ ഈ ഉരുട്ടി വെച്ചിരിക്കുന്ന ഈ ഇത് നമ്മൾ ഇതിലേക്ക് ഇട്ടേക്കാവേ. നല്ല അടിപൊളിയായിട്ടത് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തീ ശകലം സിമ്മിലാക്കാം, അല്ലെങ്കിലേ പൊട്ടിത്തെറി ഉണ്ടായാലോ. അപ്പോൾ കണ്ടോ, ഏകദേശം എല്ലാ സൈഡും മുരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് നമുക്ക് നോക്കുമ്പോൾ ഉണ്ണിയപ്പത്തിൻ്റെ ഒരു ഫീൽ വരും, പക്ഷേ ഉണ്ണിയപ്പം അല്ല കേട്ടോ. അപ്പം എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. അവളുമാർക്കും ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്.
ബാക്കി നമുക്ക് എന്നാ ചെയ്യണം, ബാക്കി ഇരിക്കുന്ന ബാക്കി ഇരിക്കുന്ന ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഫ്രൈ ചെയ്യാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള സ്നാക്സ്. ഇത് നമ്മൾ ഉരുളക്കിഴങ്ങ് കൊണ്ടാണ് സ്നാക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം രണ്ടുപേരും വന്നിട്ടുണ്ട്. രണ്ടുപേർക്കും നമുക്ക് കൊടുത്ത് നോക്കാം, ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം. എന്നാൽ കഴിച്ചു നോക്കി. അപ്പൂട്ടി എങ്ങനെയുണ്ട്?
ടേസ്റ്റ് ഉണ്ട്.
ആണല്ലേ? കറുമുറാന്നിരിക്കുന്നില്ലേ? ആ, അത് നമ്മൾ ആ അരിപ്പൊടി ഇട്ടില്ലേ, അരിപ്പൊടി ഇട്ടുകൊണ്ടാട്ടോ നല്ലപോലെ ക്രിസ്പി ആയിട്ടിരിക്കുന്നുണ്ട്. കടിക്കുമ്പോൾ നല്ല സൗണ്ടൊക്കെ കേട്ടിട്ട് കഴിക്കാനായിട്ട് സാധിക്കും. അപ്പൂനും തുമ്പച്ചനും ഇഷ്ടപ്പെട്ടോ?
ആ, എനിക്ക് നല്ല ഇഷ്ടം.
ഇഷ്ടപ്പെട്ടോ? കുറച്ച് നമുക്ക് സോസും കൂടെ വേണമായിരുന്നല്ലേ മോനെ?
ആ, ഞാൻ അമ്മയോട് എന്നും പറയാനല്ല സോസ് വാങ്ങിക്കണം സോസ് വാങ്ങിക്കണം.
സോസ്,
സോസ് മുക്കി കഴിക്കാം.
ആ അതെ, സോസേ മുക്കി കഴിക്കുമായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. ഇനി ഞാൻ ഇനി ഞാൻ സോസിൻ്റെ കാര്യം പറഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് തട്ടിയും കൂടെ കിട്ടും.
അമ്മ
അതുകൊണ്ട് സോസിൻ്റെ കാര്യം ഞാൻ വിട്ടുകളയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നുണ്ടാക്കിയ സ്നാക്സ് നമ്മുടെ ഏറ്റവും എന്താ പറയണ്ടേ, ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾക്ക് ഞാൻ കൊടുക്കാം കേട്ടോ. എൻ്റെ ഞാൻ ഉണ്ടാക്കിയ ഇന്നത്തെ എൻ്റെ സ്നാക്സ് നമുക്കിന്ന് കൂട്ടുകാരന് കൊടുക്കാം കേട്ടോ. കൂട്ടുകാരൻ എന്നാ അഭിപ്രായം പറയുന്നതെന്നൊക്കെ നോക്കാം. ബാ,
അപ്പം നമ്മൾ സാധനങ്ങളൊക്കെ കണ്ടല്ലോ. അപ്പം ഇത് നമ്മൾ കഴിക്കാൻ പോവാണ്. നിങ്ങൾക്കും ഉണ്ട് കേട്ടോ. അപ്പം ഇത് കഴിക്കാം. അപ്പം ഇത് നല്ലതാണ് കണ്ടോ, അടിപൊളി ടേസ്റ്റും ചായ കൂടെ കുടിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളോടൊന്ന് കട്ടയ്ക്ക് ഒന്ന് നിന്നേക്കണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ കണ്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ട് കാണുമല്ലോ അല്ലേ? അപ്പോൾ എല്ലാവരും നമ്മളോടൊന്ന് കട്ടയ്ക്ക് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യം കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
ചാനൽ ആദ്യം കാണും.
അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. Mathu Media എന്നടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഫോളോ ചെയ്തേ.
എങ്ങനെയുണ്ടായിരുന്നു ഒരു സ്നാക്സ്? അടിപൊളി, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. കിഴങ്ങുണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ പിള്ളേരെ ഉണ്ടോ ഇവരെയൊക്കെ നമുക്ക് തൃപ്തിപ്പെടുത്താൻ വേണ്ടി പറ്റുന്ന ഒരു സ്നാക്സ് ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ ചേട്ടാ?
അപ്പോൾ അടിപൊളിയാണ്. അപ്പം നമുക്ക് കടയിൽ പോയി കഴിക്കേണ്ട കാര്യമില്ല. അപ്പോൾ വീട്ടിൽ തന്നെ ഇരുന്ന് ഉണ്ടാക്കാം അല്ലേ?
കഴിക്കാം
കഴിക്കാൻ അപ്പോൾ പറയുന്നുണ്ട്. ഓക്കെ, അപ്പം ഇനി
അപ്പൊ ഇനി ഒരു വീഡിയോയിലേക്ക് വരുന്നവരെ എല്ലാവർക്കും
ലൈക്ക്
ബൈക്കാ
ബൈ.
ബൈ വെച്ചപ്പോ.
ബൈ.